മുപ്പത്തിയാറ് വർഷം പുസ്തകങ്ങൾക്കൊപ്പം കറങ്ങിത്തിരിഞ്ഞ ബാലന് പുതുവർഷത്തിൽ പുതിയ നിയോഗമാണ്. ഇനി ബാലന് നേരെ കൈനീട്ടിയാൽ വായിക്കാൻ തിരഞ്ഞെടുത്തു വെച്ച പുസ്തകങ്ങൾ എടുത്തു തരില്ല. പകരം ഒരു ഓട്ടോ വന്നടുത്തു നിൽക്കും. എങ്ങോട്ടെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടെത്തിക്കും. നഗരത്തിലെ പുസ്തക പ്രേമികൾക്ക് പരിചിതനായ Thrissur public library assistant M N ബാലനാണ് മൂന്നര പതിറ്റാണ്ടിലേറെയുള്ള സേവനത്തിന് ശേഷം പടിയിറങ്ങുന്നത്.
എൻ്റെ പേര് balan. ഞാൻ ഇവിടെ മുപ്പത്താറ് വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ഞാൻ ഇവിടുന്ന് റിട്ടയർ ചെയ്താലും ഓട്ടോ മുപ്പത്താറ് വർഷമായി ഇവിടുന്ന് പോയാലും തുടക്കം ഞാൻ ഇവിടെ വരുമ്പോൾ അറ്റൻഡറാണ്.
എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്ത്? ആ, ഏ തുടക്കം എങ്ങനെയായിരുന്നു അപ്പോൾ?
സൈക്കിൾ സർക്കുലേഷൻ വിഭാഗം എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഇവിടെ. കാലത്ത് സൈക്കിളുമ്പോൾ കയറിയ വീടുകളിൽ പോയി ബുക്കുകൾ കൊടുക്കലാണ് എൻ്റെ ജോലി. അന്ന് അതിനാണ് എന്നെ ഇവിടെ നിയമിച്ചത്. ആ അത് ഒരു നൂറ്റമ്പത് വീട്ടിലൊരു ദിവസം ഞാൻ പോകണം. എന്നെ പോലെ ഒരു നാല് പേരുണ്ടായിരുന്നു ഇവിടെ ഈ സർക്കുലേഷൻ വിഭാഗം. കോർപ്പറേഷൻ ഏരിയയിൽ, മുനിസിപ്പൽ ഏരിയയിൽ ബുക്കുകൾ വീടുകൾക്ക് മാഗസിൻ കൊണ്ടു കൊടുക്കലായിരുന്നു.
ഇനി എന്താണ് ഉപജീവന മാർഗ്ഗമായിട്ട് കണ്ടെത്തിയത്?
ഉപജീവന മാർഗം നമ്മൾ ഓട്ടോ ഉണ്ട്, എനിക്ക് ധൈര്യമാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷയുണ്ട്. അത് ടൗൺ പെർമിറ്റാണ്. ടൗണിലോടി നമ്മുടെ കുടുംബം പുലർത്താൻ നോക്കും. മാത്രവുമല്ല ലൈബ് നാളെ ഇവിടുന്ന് ഇറങ്ങിയാൽ നമുക്ക് മറ്റന്നാൾ ഒരു മെമ്പർഷിപ്പ് എടുത്ത് ബുക്കിനെ സ്നേഹിക്കും. ഒഴിവ് സമയങ്ങളിൽ ബുക്ക് എടുത്ത് കൊണ്ടുപോയി വായിക്കാൻ ശ്രമിക്കും. എങ്കിലും ഇവിടെയുള്ള
മറ്റ് സഹപ്രവർത്തകരായ ഓട്ടോറിക്ഷക്കാരെ വായന ലോകത്തേക്ക് എത്തിക്കാൻ സാധിക്കുമോ?
മുഴുവൻ അങ്ങോട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധ്യത. കാരണം ഇപ്പം ഈ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ മറ്റേ ഈ മൊബൈലും അതും ഇതൊക്കെയാണ്.
ശ്രമിക്കും.
ശ്രമിക്കാൻ നോക്കും പരമാവധി.
Thrissur public library assistant തസ്തികയിൽ നിന്ന് വിരമിച്ച ശേഷം ഓട്ടോ ഡ്രൈവറുടെ മുഴുനീള വേഷത്തിലേക്ക് മാറുന്നു. ഇനി സുഹൃത്തുക്കളായ ഓട്ടോ ഡ്രൈവർമാരെ പുസ്തക വായനയിലൂടെ അറിവിന്റെ ലോകത്തിലേക്ക് നയിക്കാനുള്ള തീവ്ര ശ്രമവും നടത്തും balan. പുസ്തകങ്ങൾക്കൊപ്പമായിരുന്നു ഏറെയും. മുൻപും ലൈബ്രറിയിലെ ജോലിക്ക് ശേഷവും balan ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നു. തുച്ഛമായ വരുമാനത്തെ മറികടക്കാൻ സഹായിച്ചത് ഈ ഓട്ടമാണ്. എന്നാൽ പുസ്തകങ്ങൾക്കൊപ്പമുള്ള ജോലിയിൽ നൂറ് ശതമാനവും സംതൃപ്തനാണ് താനെന്ന് balan പറയുന്നു.